ഞാൻ ഒരാളെ കൂടെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ്. ORMAYILENNUM എന്ന് പറയുന്ന ഈ പരിപാടി സംപ്രേഷണം ചെയ്ത ആദ്യത്തെ എപ്പിസോഡ് പ്രേം നസീർ സാറിൻ്റെ ആണെങ്കിലും ഈ ഫ്ലോറിൽ ഇങ്ങനെ ഇരുന്ന് ഷൂട്ട് ചെയ്തത് മറ്റൊരു എപ്പിസോഡാണ്. അങ്ങനെ ഷൂട്ട് ചെയ്ത എപ്പിസോഡിൽ ആദ്യമായി ഒരതിഥിയായി ജയേട്ടനിരുന്ന കസേരയിലേക്ക് വന്നതും ഞങ്ങളെ അനുഗ്രഹിച്ചതും ഈ പരിപാടിക്ക് വേണ്ടി എല്ലാ ആശംസകൾ നേർന്നതുമായ ഒരാൾ, ഒരുപാട് മികച്ച ചിത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച സംവിധായകൻ. ഇപ്പൊ പറഞ്ഞ പോലെ കാലം എത്ര കഴിഞ്ഞാലും ആ ചിത്രങ്ങൾ മലയാള സിനിമയെക്കുറിച്ച് എഴുതുമ്പോൾ, മലയാള സിനിമയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, എണ്ണുമ്പോഴെല്ലാം ഈ സംവിധായകന്റെ ചിത്രങ്ങൾ ആ എണ്ണങ്ങളിലൂടെ കടന്നുപോകും. അത്രയേറെ പ്രഗത്ഭനായ സംവിധായകൻ. ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട കമൽ സാർ. കമൽ സാർ, ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപക്ഷെ ഈ പരിപാടി ഇങ്ങനെ തുടങ്ങിയതിന് ശേഷം ചിലരൊക്കെ ഈ അമൃത TV-യിൽ തന്നെ പണ്ട് സംപ്രേഷണം ചെയ്തിട്ടുള്ള സമാഗമം എന്ന് പറയുന്ന ഒരു പരിപാടിയെ കുറിച്ച് പറയാറുണ്ട്. അതിലൊരു പക്ഷേ സാറിൻ്റെ ഒരു പടത്തിലെ പാട്ടിനെ കുറിച്ച്, ഈ പുഴയും കടന്ന് എന്ന് പറയുന്ന ചിത്രത്തിലെ ഗാനങ്ങളെക്കുറിച്ചാണ് ഗിരീഷേട്ടൻ ഏറ്റവും കൂടുതൽ വാചാലനായി സംസാരിച്ചതും പറഞ്ഞതും ആ പാട്ടുകളെക്കുറിച്ചാണ്. കൈതപ്രം തിരുമേനിയാണ് സാറിൻ്റെ കുറേ അധികം പടങ്ങൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഒരു പോയിന്റിൽ കൈതപ്രം തിരുമേനിനെ മ്യൂസിക് ഡയറക്ടറാക്കിയിട്ട് പുത്തഞ്ചേരി ചേട്ടനെ കൊണ്ട് എഴുതിച്ചിട്ടുണ്ട്.
അതെ,
ആ ഒരു പോയിന്റ് എന്തായിരുന്നു? അതിന്റെ തീരുമാനങ്ങളൊക്കെ എങ്ങനെയാണ് എത്തിയത്?
അതൊരു തമാശയായിരുന്നു. കാരണം ആദ്യകാലത്തൊക്കെ കൈതപ്രമാണ് പാട്ടുകൾ എഴുതുക എൻ്റെ. അപ്പോൾ ഗിരീഷ് ഞാനും തമ്മിലുള്ളൊരു ബന്ധം തുടങ്ങുന്നത് പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്ന സിനിമ മുതലാണ്. രഞ്ജിത്ത് ആദ്യമായിട്ട് തിരക്കഥ എഴുതിയ സിനിമ അതാണ്. മഹാറാണി ഹോട്ടലിൽ രഞ്ജിത്തിൻ്റെ കൂടെ തിരക്കഥാ ചർച്ചയിൽ ഞാനും രഞ്ജിത്തും Gireesh Puthenchery വരും. രഞ്ജിത്തിനോട് ഒപ്പം ഇരുന്നിട്ട് കോപ്പി എടുക്കാനൊക്കെ ആയിരുന്നു ഗിരീഷ്. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ സൗഹൃദം ഉണ്ടാകുന്നത്. പിന്നീട് കുറേ സിനിമകളിൽ ഗിരീഷ് പാട്ടെഴുതി. ഗിരീഷ് വലിയ പാട്ടെഴുത്തുകാരനായി. പക്ഷെ എൻ്റെ പടങ്ങളിൽ പാട്ടെഴുതിയിട്ടില്ല. എല്ലാ പടത്തിലും കൈതപ്രമാണ്. അപ്പോൾ എപ്പോൾ കാണുമ്പോഴും ഗിരീഷ് പരാതി പറഞ്ഞായിരുന്നു, നിങ്ങൾ എന്നെ മാത്രം വിളിക്കണില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്തോ കാരണത്താൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് കൈതപ്രമായി. പിന്നെ ഗിരീഷ് ആദ്യമായിട്ട് എനിക്ക് പാട്ടെഴുതുന്നത് ഈ പുഴയും കടന്നിലാണ്. ജോൺസൺ മാഷ് മ്യൂസിക്. ആ പാട്ട് എല്ലാ പാട്ടുകളും, അതിൽ 5 പാട്ടുണ്ടായിരുന്നു, 5 പാട്ടുകൾ ഹിറ്റായി. ഇമ്മീഡിയറ്റ് വന്ന പടം കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത്, അതിലെ പാട്ടുകൾ വലിയ ഹിറ്റായി. അപ്പോൾ ഈ 2 പടം ഗിരീഷായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കൈതപ്രത്തിന് ചെറിയൊരു പിണക്കമാണോ എന്നൊരു സംശയം. ഓ, നിങ്ങൾ ഗിരീഷിൻ്റെ ആളായല്ലോ എന്നുള്ളൊരു ഇത് കൈതപ്രത്തിന് തോന്നിയിട്ടുണ്ടാവും. അടുത്ത പടം കൈക്കുടന്ന നിലാവാണ്. അത് രഞ്ജിത്താണ് സ്ക്രിപ്റ്റ്. അപ്പോൾ രഞ്ജിത്ത് സ്ക്രിപ്റ്റും ഞാൻ ചെയ്യുന്നു. അപ്പോൾ ആരാ മ്യൂസിക് ഡയറക്ടർ എന്നുള്ള ഞങ്ങൾ അതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഡിസ്കഷനിൽ. അപ്പോൾ ഞാൻ ഇങ്ങനെ ആരെങ്കിലും ജോൺസണോ അല്ലെങ്കിൽ അങ്ങനെ ഒക്കെ ഇങ്ങനെ പറയുന്നു, ഔസേപ്പച്ചനൊക്കെ ആവാം എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോൾ ഗിരീഷിനെ കൊണ്ട് പാട്ട് എഴുതിക്കണം എന്ന്. അപ്പോൾ ഞാനും കൃഷ്ണൻകുടി ഗിരീഷാണല്ലോ, അത് രഞ്ജിത്തിൻ്റെ ഒരു താല്പര്യം അതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കൈതപ്രം ഇങ്ങനെ പണി നിൽക്കുകയാണ്, ഒരു പാട്ട് എന്നാൽ കൈതപ്രത്തിന് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് 2 പാട്ട് ഗിരീഷോ അല്ലെങ്കിൽ 2 പാട്ട് കൈതപ്രം അങ്ങനെയൊക്കെ പോകാന്നൊക്കെ പറഞ്ഞു.
പക്ഷേ രഞ്ജിത്ത് പറഞ്ഞ് ആലോചിക്കുക, എന്നിട്ട് തീരുമാനിക്കുക എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ രഞ്ജിത്തിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊരു മനസ്സിലൊരു സംഭവം തോന്നുന്നത്, അതായത് ഇപ്പോൾ കൈതപ്രം മ്യൂസിക് ഡയറക്ടറാണ്, അപ്പോൾ എന്ന് സ്വന്തം ജാനകിക്കുട്ടി മറ്റേ ഇതൊക്കെ കഴിഞ്ഞിരിക്കണം, ദേശാടനമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. കൈതപ്രത്തിനെ കൊണ്ട് മ്യൂസിക് ചെയ്യിച്ചാലോ, ഗിരീഷ് പാട്ടെഴുതിയാലോ എന്ന് ഞാൻ രഞ്ജിയോട് പറഞ്ഞു.
ഷോ
രഞ്ജി ഉറക്കങ്ങ് ചിരിച്ചു. കുറേ നേരം ചിരിച്ചിട്ട് പറഞ്ഞു, നടന്ന കാര്യമാണ്, രണ്ട് ആൾക്കാരും തമ്മിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്നൊരു തമാശ ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന് വെച്ചു. രണ്ടുപേരും ഈഗോ കണ്ടുപിടിച്ച ആൾക്കാരാണ്. അത് മാത്രമല്ല, അവർ തമ്മിൽ എപ്പോഴും അറിയാതൊരു എന്താ നമ്മൾ പറയില്ലേ, ഈ വലിയ രണ്ട് പ്രതിഭ, ആരോഗ്യപരമായ ഒരു മത്സരം ഉള്ളതുകൊണ്ട് തന്നെ രണ്ട് പ്രതിഭകൾ തമ്മിൽ ഇപ്പോൾ പലപ്പോഴും നമ്മൾ പറയുമ്പോൾ MT sir മരിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ MT സാറും പപ്പേട്ടനെ കുറിച്ചും അങ്ങനെ ടി പത്മനാഭനെ കുറിച്ച് പറയാറുണ്ട്.
ആരോഗ്യപരമായ മത്സരം.
അവർ നല്ല സുഹൃത്തുക്കളാണെങ്കിലും ഒരു ബദ്ധവൈരികളെ പോലെയാണ്. അതേപോലെ തന്നെയാണ് ഗിരീഷും കൈതപ്രം എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് നടക്കാൻ പോകില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ശ്രമിക്കാം. രഞ്ജി പറഞ്ഞു ശ്രമിക്ക്. ഞാൻ പറഞ്ഞു ഞാൻ കൈതപ്രത്തിനെ വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ തിരുമേനിനെ വിളിച്ചു. തിരുമേനി വിളിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും പാട്ടെഴുതാനെന്നുള്ള അർത്ഥമില്ല. ഞാൻ പറഞ്ഞു തിരുമേനി പാട്ടെഴുതാനല്ല, നിങ്ങൾ മ്യൂസിക് ചെയ്യണം. ഓ സന്തോഷം, ഇപ്പോൾ അപ്പം മ്യൂസിക് കുറേ പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വളരെ സന്തോഷം, രഞ്ജിത്താണ് എഴുതുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളി തന്നെ ആയിരിക്കുമല്ലോ എഴുതാൻ, ലിറിക്ക് എഴുതുന്ന പുള്ളി തന്നെയാണല്ലോ. ഞാൻ പറഞ്ഞു പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഇതിൻ്റെ അകത്ത് ലിറിക്ക് എഴുതുന്നത് നിങ്ങളല്ല, വേറെ ആളാണ്. അതായിരുന്നു ONV സാറാണോ എന്ന് ചോദിച്ചു ഉടനെ എന്നോട് ആദ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു ONV സാറല്ല, പക്ഷെ നിങ്ങളെപ്പോലെ നിങ്ങളുടെ സമകാലീന ഒരാളാണെന്ന് പറഞ്ഞു. പുള്ളി ഒരിക്കലും ഗിരീഷാണെന്ന് പ്രതീക്ഷിക്കുന്നില്ല, അതാരാണ് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വേറെ എന്താ പേരൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഒന്നുമല്ല, ഗിരീഷ് പുത്തഞ്ചേരിയാണെന്ന് പറഞ്ഞു. പെട്ടെന്ന് അവിടെ നിന്നൊരു സൈലൻ്റ്, കുറച്ചൊരു സൈലൻസാണ് ഫോണിൽ. അപ്പോൾ ഞാൻ ചോദിച്ചു, തിരുമേനി ഫോൺ വെച്ചോ? ഇല്ല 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 ഇല്ല, ഇത് നിങ്ങൾ തമാശ പറഞ്ഞാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തമാശയല്ല, നിങ്ങൾ മ്യൂസിക് ചെയ്യുന്നു, ഗിരീഷ് പാട്ട് എഴുതുന്നു, നടക്കാൻ പോണ കാര്യമാണോ പുള്ളി എന്നോട് കൂടി ചോദിച്ചു. ഗിരീഷ് അങ്ങനെ ചെയ്യുമോ? ഞാൻ പറഞ്ഞു ഗിരീഷ് ചെയ്യും, ഞാൻ സംസാരിക്കാം, അല്ലെങ്കിൽ രഞ്ജിത്ത് സംസാരിക്കും എന്ന് പറഞ്ഞു. ആ സംസാരിച്ച് നോക്ക്, ഗിരീഷിന് ഓക്കെയാണ്, എനിക്ക് ഓക്കെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഗിരീഷിനെ വിളിച്ചു. ഗിരീഷ് ഇതേപോലെ തന്നെ പറഞ്ഞു, തിരുമേനി സമ്മതിക്കോ? തിരുമേനി ഓക്കെയാണെന്ന് ഞാൻ പറഞ്ഞ്. അതൊരു വിസ്മയം പോലെയാണ് ഗിരീഷ് എടുത്തത്. അതിൻ്റെ അടുത്ത ദിവസം കോഴിക്കോടാണ്. കോഴിക്കോട് നമ്മൾ വെസ്റ്റ് ഹില്ലിലെ ഗസ്റ്റ് ഹൗസിലാണ് ഞാനും രഞ്ജിത്തും തിരുമേനിയും വന്നു, ഗിരീഷും വന്നു. ആ കൂടിച്ചേർന്ന ഇരിപ്പ് ഭയങ്കര മറക്കാൻ പറ്റാത്തൊരു 5-6 ദിവസങ്ങളായിരുന്നു. കാരണം ഇവർ തമ്മിൽ ഈ പറയുന്ന ആരോഗ്യകരമായ ശത്രുതയുണ്ടോന്നൊന്നും നമുക്ക് തോന്നിയേയില്ല. വളരെ സൗഹാർദ്ദമായിട്ട് ഒരുമിച്ച് മുറുക്കുക, ഒരുമിച്ച് തമാശകൾ പറയുക, പഴയ പാട്ടുകൾ പാടുക. അങ്ങനെ 2 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കമ്പോസിങ് തുടങ്ങിയത് തന്നെ. അത് തുടങ്ങിയത് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. ആദ്യം ചെയ്ത പാട്ട് മലയണ്ണാർ കണ്ണൻ എന്നുള്ള മാർഗഴി തുമ്പി എന്നുള്ള പാട്ടാണ് ആദ്യം ചെയ്തത്.
മലയണ്ണാർ കണ്ണൻ മാർഗഴി തുമ്പിയെ മണവാട്ടിയാക്കുന്നത് ഇനിയും പരിഭവമരുത് കാവേരി തീരത്തെ അങ്ങനെ നല്ല.
ഇനിയും പരിഭവം വരുതെന്ന് വെച്ചിട്ട് ദാസേട്ടൻ പാടി. അതെ അതെ, എല്ലാ പാട്ടുകളും ഹിറ്റായാണ്. അതിൻ്റെ അതൊരു വലിയ അനുഭവമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ രണ്ടുപേര് ഒരുമിച്ചൊരു സിനിമയിൽ ഒരുമിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞത് വലിയൊരു സന്തോഷമാണ്.